നമസ്കാരം. ഇന്ത്യയിലെ അസാധാരണക്കാരനായ ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. MANAVEEYAM ഷോർട്ടിലൂടെ കൂടി പറഞ്ഞിരുന്ന ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ ഏതാനും കാര്യങ്ങൾ വളരെ ചെറിയ രീതിയിൽ ചുരുക്കി പറയുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒട്ടേറെ മഹാപുരുഷന്മാർ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. ഇദ്ദേഹത്തെ ഞാൻ ആദ്യമായി തന്നെ പരിചയപ്പെടുത്താം. വാപ്പാല പങ്കുണ്ണി മേനോൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. വി പി മേനോൻ എന്ന് രാജ്യം മുഴുവൻ ആദരിക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ്. എന്നാൽ ഇന്ന് പുതിയ തലമുറയിലെ ആളുകൾക്ക് ചരിത്രത്തിൽ അദ്ദേഹത്തെ എത്രമാത്രം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് സംശയമാണ്. ഇന്ത്യൻ വിഭജന കാലഘട്ടത്തിലും സ്വതന്ത്ര ഇന്ത്യയുടെ ഏകീകരണ കാലഘട്ടത്തിലും ശ്രീ വി പി മേനോൻ വഹിച്ച പങ്ക് അദ്വിതീയമാണ്. എത്രമാത്രം പ്രശംസിച്ചാലും മതിയാവാത്ത രീതിയിലുള്ള വലിയ ഒരു പങ്കാളിത്തമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പ കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം ദുരിതപൂർണമായ ഒരു കാലഘട്ടമായിരുന്നു. 1893 സെപ്റ്റംബർ മാസം 30-ാം തീയതി അദ്ദേഹം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് പനമണ്ണ എന്ന ഗ്രാമത്തിലാണ് ജനിക്കുന്നത്. ശ്രീ ശങ്കരമേനോന്റെ 12 മക്കളിൽ ആദ്യത്തെ സന്തതിയായിട്ടാണ് ശ്രീ വാപ്പാല പങ്കുണ്ണി മേനോൻ ജനിക്കുന്നത്. 13-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം പൂർണ്ണമായി. പിന്നീട് പഠിക്കാൻ കഴിഞ്ഞില്ല. ഒട്ടേറെ കഷ്ടപ്പാടുകളും ദുരിതപൂർണമായ ജീവിതമായിരുന്നു പിന്നീട്. സാധാരണ ഒരു കൂലിപ്പണിക്കാരനായി ജീവിതം ആരംഭിച്ച് പിന്നീട് റെയിൽവേയിലെ പണിക്കാരനായി മാറുന്നു. അങ്ങനെ കഷ്ടപ്പാടുകളുടെ ഒരു പരമ്പരയിലൂടെ അദ്ദേഹം കടന്നുപോയി. പരുത്തി കച്ചവടത്തിൻ്റെ ദല്ലാളായി നിന്ന് അതിൽ വലിയ പരാജയം നേരിടുന്നു. അങ്ങനെ ജീവിതത്തിലാകമാനം തിരിച്ചടികളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രമുണ്ടായിരുന്ന മനുഷ്യൻ തൻ്റെ ഇച്ഛാശക്തിയും തൻ്റെ ആത്മാർത്ഥതയും തൻ്റെ കഠിനാധ്വാനവും കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. അങ്ങനെ 1929 സിംലയിൽ ഭാരത സർക്കാർ സർവീസിൽ അദ്ദേഹം പ്രവേശിക്കുന്നു. പിന്നീട് അങ്ങോട്ടുണ്ടായ അദ്ദേഹത്തിൻ്റെ വളർച്ച അഭൂതപൂർവം എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിച്ചാൽ മതിയാകുമോ എന്നറിയില്ല. അദ്ദേഹം ടൈപ്പ് സ്വന്തമായി പഠിച്ച് ടൈപ്പിസ്റ്റായി കയറുന്നു, ഒരു ഗുമസ്തനായി മാറുന്നു. പിന്നീട് മുന്നോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര അത്ഭുതകരമായിരുന്നു. തുടർന്ന് അങ്ങോട്ട് പോകുന്തോറും അദ്ദേഹം വളർന്നു വളർന്ന് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയമാകുമ്പോൾ അദ്ദേഹം അവസാനത്തെ വൈസ്രോയിയായ മൗണ്ട് ബാറ്റൻ പ്രഭുവിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഏറ്റവും ശക്തനായ, ഏറ്റവും സീനിയറായ, ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാളായി അദ്ദേഹം മാറുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടക്കാല ഗവൺമെൻറ് ഉണ്ടാകുന്നു. ആ ഇടക്കാല ഗവൺമെൻറ്റിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള കക്ഷികളുണ്ട്. അവിടെ അങ്ങനെ സ്വതന്ത്രമായ ഒരു രാഷ്ട്രം പാകിസ്ഥാൻ വേണമെന്നുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നു. മൗണ്ട് ബാറ്റൻ ഈ കാര്യങ്ങളെല്ലാം ജവഹർലാൽ നെഹ്റുവിനോടും പട്ടേലിനോടുമെല്ലാം സംസാരിക്കുന്നു. ജവഹർലാൽ നെഹ്റു നിശിതമായി അതിനെ എതിർക്കുകയും ആ പ്രപ്പോസൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. വീണ്ടും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ സമ്മർദ്ദം വർദ്ധിക്കുകയും മൗണ്ട് ബാറ്റൻ പ്രഭു ഇന്ത്യ വിഭജനത്തിന് വേണ്ടി മുന്നോട്ട് പോകണമെന്ന കാര്യം ഇവരോട് പറയുമ്പോൾ ആ കാര്യങ്ങൾക്കെല്ലാം ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കാൻ അവസാനം ചുമതലപ്പെടുന്നയാൾ ശ്രീ വി പി മേനോനാണ്. അദ്ദേഹം തയ്യാറാക്കിയ ഡ്രാഫ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വിഭജനം നടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വതന്ത്ര ഇന്ത്യ പാകിസ്ഥാൻ മാറിയതിനു ശേഷമുള്ള സ്വതന്ത്ര ഇന്ത്യയുടെ 565 നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അവിടെ വിഭിന്ന ഭരണവ്യവസ്ഥകളാൽ വൈവിധ്യപൂർണമായ രീതികളാണ് ഓരോ സ്ഥലത്തും ഉണ്ടായിരുന്നത്. സംസ്കാരത്തിൻ്റെയും ഭാഷയുടെയും വേഷത്തിൻ്റെയും ഭരണരീതിയുടെയും എല്ലാം വളരെയധികം വ്യത്യസ്തങ്ങളായ ശൈലികൾ പുലർത്തിയിരുന്ന രാജ്യം. ആ രാജ്യത്തെ നമുക്കറിയാം, രാജസ്ഥാനും ഹൈദരാബാദും തിരുവിതാംകൂറും കാശ്മീരും ഒക്കെ അടക്കം രാജ്യത്തെ ഒട്ടേറെ രാജാക്കന്മാർ ഈ ഏകീകരണത്തിന് മുന്നോട്ട് വരാൻ തയ്യാറാകാതെ നിൽക്കുമ്പോൾ അന്നത്തെ ഗവൺമെന്റിന്റെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാകുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി ശ്രീ വി പി മേനോനെ നിയമിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വളരെ ചെറിയ ഒരു ലെവലിൽ നിന്നും ഇന്ത്യയുടെ ഏറ്റവും പരമോന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക്, ഉപദേഷ്ടാവിന്റെ സ്ഥാനത്തേക്കും ശ്രീ വി പി മേനോൻ ഉയർത്തപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ കർമ്മശേഷിയും ഇച്ഛാശക്തിയും അദ്ദേഹത്തിന്റെ പ്രവർത്തന വൈഭവവും സംഘാടന മികവും എല്ലാമായിരുന്നു ഇന്ത്യയിലെ 565 നാട്ടുരാജ്യങ്ങളെയും രക്തരഹിതമായ രീതിയിൽ ഒന്നിപ്പിക്കാൻ കഴിഞ്ഞു എന്നത്. ശരിക്കും പട്ടേലിനെ അതിന് ഏറ്റവും അധികം സഹായിക്കുകയും ഇന്ത്യ എക്കാലവും സ്മരിക്കേണ്ട ഏറ്റവും ശക്തനായ വ്യക്തികളിൽ ഒരാൾ ആര് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം വാപ്പാല പങ്കുണ്ണി മേനോൻ എന്ന വി പി മേനോനാണ്. പക്ഷേ ഇന്ന് ചരിത്രത്തിൽ നമുക്ക് പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ കഴിയുന്നതിൽ അത് വളരെ കുറവാണ് എന്നതാണ് സത്യം. അതുകൊണ്ടാണ് MANAVEEYAM ഇത്തരം വിഷയങ്ങൾ ശക്തിയോടുകൂടി ജനത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വി പി മേനോൻ എന്നത് ഇന്ത്യ രാജ്യത്തെ ഒരാൾക്കും ഒരു കാലത്തും വിസ്മരിക്കാൻ കഴിയാത്ത അത്രമാത്രം ഉജ്ജ്വലമായ വ്യക്തിത്വമാണ്. കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ദുരിതപൂർണമായ സാഹചര്യങ്ങളിൽ 12 മക്കളിൽ ഒരാളായി ജനിച്ച് ഇന്ത്യയോളം വളർന്ന് ഇന്ത്യയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ഇന്ത്യാ വിഭജന ഘട്ടത്തിൽ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിക്കുന്നതിൽ അതിനിർണായകമായി പങ്കുവഹിച്ച ഈ കേരളീയൻ എക്കാലവും സ്മരിക്കപ്പെടേണ്ട മഹാവ്യക്തിത്വമാണ്. 1965 ഡിസംബർ മാസം 31-ാം തീയതി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ 72-ാമത്തെ വയസ്സിൽ അദ്ദേഹം പനമണ്ണയിലെ സ്വന്തം വസതിയിൽ തന്നെയാണ് അവസാനം മരിക്കുന്നത്. അത്രയും കാലഘട്ടം അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുള്ള വലിയ സംഭാവനകൾ ഒരിക്കലും മറക്കുവാൻ കഴിയുന്നതല്ല. വി പി മേനോന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.